ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine. പരമത തത്വ സമീക്ഷാ സത്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാർളിക്കാട് നൈമിഷാരണ്യത്തിലെ സഭാനികേതനിൽ സമൂഹ വിഷ്ണു സഹസ്രനാമ ജപയജ്ഞവും വ്യാസപ്രസാദം സത്സംഗവും സംഘടിപ്പിച്ചു. സംസ്കൃത പണ്ഡിതയും പ്രഭാഷകയുമായ പ്രൊഫസർ ഡോക്ടർ ഹരിത മഹേശ്വർ ഭരതജ്ഞാന ഗംഗ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
വായിക്കായിരുന്നല്ലോ എന്നുള്ള ഒരു പഴയ സ്മൃതി കയറി വരുന്നുണ്ട്. അതാണ് മൊബൈലിന്റെ, അതായത് നവമാധ്യമങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. നല്ലതാണ് ഞാൻ പറയുന്നത്, അതിൽ മുഴുവൻ തെറ്റാണ് നമ്മളെ പഠിപ്പിക്കണമെന്നൊന്നുമല്ല. അതിന്റെ വഴികളും അവിടെ ഉണ്ടാവാം, നല്ല വഴികളും ഉണ്ടാവാം. പക്ഷെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് മനസ്സ് ആചാര്യസ്വാമികൾ പറഞ്ഞ പോലെ തന്നെ വെറുതെ ചപലമായി തുടങ്ങിയിരിക്കുക. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഇതെടുത്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ലോകത്ത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Professor Sadhu Padmanabhan, K Vijayan Menon, Swami Nikhilananda Saraswati, M K Govindan, Ramesh Kecheri എന്നിവർ പങ്കെടുത്തു. Desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.